ഹായ്, ഇന്നലെ നമ്മൾ കഴിച്ചുകൊണ്ടിട്ട് ചൂണ്ടിടാൻ പോയിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. വീഡിയോയിലുണ്ട്, എല്ലാവരും പോയി കണ്ടോ. സിലോപ്പി അടിക്കേണ്ടതൊക്കെ പറഞ്ഞ് പോയതാ ചൂണ്ടലൊക്കെ എടുത്തിട്ട്. പക്ഷെ അവിടെ പോയിട്ട് നമുക്ക് എന്താ കിട്ടിയെന്ന് വീഡിയോയിലുണ്ട്. അപ്പോൾ ശരി, ഇഷ്ടമായി എല്ലാവരും ലൈക്ക് അടിക്കണേ.
അപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിടാൻ വന്നുള്ളത് നരിപ്പറമ്പ് പാലത്തിൻ്റെ താഴെയാണ്. ഇവിടെ വന്ന് പെട്ടപ്പോഴല്ല കുടുങ്ങിയത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല സിലോപ്പി അടിക്കുന്നുണ്ട് പറഞ്ഞിട്ട് കേട്ടിട്ട് വന്നാണ് കേട്ടോ. ഇവിടെയാണ് ആ താഴെ മൊത്തം പതിപ്പൂട്ടയാണ്. പതിപ്പൂട്ട പൂട്ട എന്നൊക്കെ പറയും ഇവിടെ. ചില സ്ഥലത്ത് പള്ളത്തി എന്നൊക്കെ പറയും. അത് ഈ ചൂണ്ടൽ താഴെ വീഴുമ്പോഴേക്കും അപ്പം അടിക്കുക, കാരണം വലിക്കുമ്പോൾ കുടുങ്ങണമില്ല, ഉള്ള എരൊക്കെ തീർക്കുക. അപ്പം ഞാൻ ട്രിക്ക് ചെയ്തെന്ത്, എൻ്റെ കവറിൽ ഒരു ട്രിപ്പിൾ ഹുക്ക് ഉണ്ടായിരുന്നു. അത് തൊട്ട് അതിൻ്റെ താഴെ ഇട്ടിട്ടൊരു ഫൗൾ ഹുക്ക് ഉണ്ടാക്കി. അത് പിന്നെ ഒരെരേമ കൊത്തുമ്പോഴേക്കും വലിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അവിടെ എവിടെ എവിടെയെങ്കിലൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടണ കൊണ്ട് പോരട്ടെ വെച്ച് അങ്ങനെ ഉള്ളതിനൊക്കെ പിടിച്ച്. അപ്പൊ അതാണ് നമ്മൾ കിട്ടിയത്. നമ്മളൊരു ഒന്നേക്കാ മണിക്കൂർ ഇരുന്നുണ്ടാവും അവിടെ ചൂണ്ടിടാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് തിലോപ്പിയും കിട്ടി, ഒരു പൂളാനും കിട്ടി, പിന്നൊക്കെ പൂട്ടേ കിട്ടിയത്. പൂട്ട പള്ളത്തി എന്നൊക്കെ പറയും, നമ്മളവിടെ കൂടുതലും പൂട്ടാന്നാ പറയാറ്. അപ്പൊ അതിന് പിടിക്കുന്ന വീഡിയോ ഒക്കെ പോയി എല്ലാവരും കണ്ടോളിട്ടോ. നമ്മൾ വീഡിയോ ഓൺ ആക്കണതിന് മുന്നേ രണ്ട് മൂന്ന് നമ്മൾ കിട്ടിയിരുന്നു, അത് കുപ്പിയിൽ ടച്ചുണ്ട്. പിന്നെ ഒന്ന് കോർത്തിട്ട് അപ്പുറത്ത് നമ്മൾ ചൂണ്ടൽ എറിഞ്ഞിട്ടുണ്ടായിട്ടുള്ളൂ. ഏതെങ്കിലും വലിയ മീനൊക്കെ അടിക്കാൻ അടിച്ചോട്ടെ വെച്ചിട്ട്.
പോയാൻ കേകട്ടെ.
എന്താട്ടോ ഒരു പൂളാൻ കയറിയിട്ടുണ്ട്. ഇതൊക്കെ ട്രിപ്പിൾ ഹുക്കിലാണ് കയറി അടിക്കണം. അല്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഇങ്ങനെ തീരിയേ. ഒന്നാമത് പൂട്ടടൊക്കെ ചെറിയ വായയാണ്, അത്ര പെട്ടെന്നുണ്ട് കുടുങ്ങൂല, ഹുക്കാവൂല. ഒരു എര തീർക്കാനായിട്ട് ഇളെ കൊണ്ട് അറിയുള്ളൂ. പെട്ടെന്ന് നേരെ തീരെ വരെ പിടിക്കാനുണ്ടെങ്കിൽ അതാ ഞാൻ ട്രിപ്പിൾ ഹുക്ക് ഇട്ടത്. അപ്പൊ ഇങ്ങനെ നേരെ തീർന്നു പോണൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ പരിപാടി ചെയ്യാട്ടാ. ചെയ്യുന്നവർ കുറേ ഉണ്ട്, ഞാൻ ചെയ് അറിയാത്തവരോടാണ് പറയണത്, അറിയാത്തവർ ചെയ്താൽ മതി. ഓക്കെ, അറിയുന്നവർ പിന്നെ സ്വാഭാവികമായിട്ട് ചെയ്യുന്നുണ്ടാവുമല്ലോ. നമ്മൾ മണ്ണിര കോർത്തിട്ടാട്ടോ പിടിക്കണേ. ഈ മണ്ണിര കോർക്കുന്ന ഒരു പ്രശ്നമുണ്ട്. കുറേ കുറേ കൊണ്ട് കോർത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കയ്യുമ്പത്തെ ഒരു പശയും ആ ഉള്ളത്തെ ചളിയൊക്കെ കൂടിയിട്ട് കയ്യുമ്മ വിരൽമ ഒന്നാകെ ആവും. ഇനിയിപ്പോൾ പൂട്ടേനെ പള്ളത്തിനെ പിടിക്കാനെന്നല്ല, ഏത് കൈ ചൂണ്ടിടണ മീൻ ചൂണ്ടലിനൊക്കെ ഒരടിയിലോ ട്രിപ്പിൾ ഹുക്ക് ഇട്ടിട്ട് പിടിക്കുകയാണെങ്കിൽ നമ്മൾ ചൂണ്ടൽമ കൊത്തുന്ന ഒരു തൊണ്ണൂറ് ശതമാനം മീൻ നമുക്ക് കയറ്റാൻ പറ്റും. മറ്റേതൊരു എഴുപത് ശതമാനമൊക്കെ നമുക്ക് മറ്റേ കിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഊരിപ്പോവും, ചിലപ്പോൾ കൊത്ത് നല്ല ക്ലിയർ ആവില്ല. അതതിൻ്റെ അടുത്ത് മീൻ ഉണ്ടെങ്കിൽ ഈ ട്രിപ്പിൾ ഹുക്കും അടിച്ചോളും.
അപ്പൊ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, മീന് നമുക്ക് കൂടുതൽ കിട്ടും ഈ മെത്തേഡ് നോക്കുകയാണെങ്കിൽ. പിന്നെ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മീൻ അടിച്ചിട്ട് ഊരാൻ നേരത്ത് മീൻ ഇത്തിരി പിടയ്ക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രിപ്പിൾ ഹുക്ക് ചിലപ്പോൾ നമ്മൾ കൈമ കയറി എന്നൊക്കെ വരും. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അതുകൊണ്ട് കൈമ ചെറുതായിട്ട് കയറുന്നുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പൊ ഇതിന് താഴെ സിലോപ്പി കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊത്താൻ ടൈം കൊടുക്കണില്ല, അതിന് മുന്നേ ഈ പള്ളത്തിൽ കയറി അടിക്കുക, അതാണ് പ്രശ്നം. അതിന് കുറച്ച് ടൈം കൊടുത്താലല്ലേ അതിന് കൊത്താൻ പറ്റുള്ളൂ, അത് അവർ സമ്മതിക്കണ്ടേ. ഇത് ഈ നന്ന ചെറുത് നന്ന ചെറുത് നന്ന ചെറുതൊക്കെ വന്ന് കൊത്തി ആരെടുത്തുണ്ടോ, ഒക്കെ ട്രിപ്പിൾ ഹുക്കുമ്പോ കയറിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ ഈ ഫീൽഡ് മീൻപിടുത്തൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കും. അടുത്ത വീഡിയോ ഒക്കെ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ തുടർന്ന് വീഡിയോ ഇടാൻ എനിക്കൊരു സന്തോഷമാവും സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന കാണുമ്പോൾ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ടാട്ടോ അവിടെ നിന്ന് വന്നേ. ഒരുത്തനെ അപ്പുറം ഇരിക്കുന്നുണ്ട്, ഒരുത്തൻ അപ്പുറം സൈഡിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളുണ്ട്. അവർക്ക് രണ്ടുപേർക്കും മീൻ അടിക്കുന്നുണ്ട് കേട്ടോ. അവരപ്പുറത്ത് നിന്ന് അവരിങ്ങനെ പിടിക്കുന്നുണ്ട്, നമ്മളിവിടെ ഇരുന്നിട്ട് നമ്മളും പിടിക്കുന്നുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് കണ്ടാ നമുക്ക് അടിക്കണ മൊത്തം ട്രിപ്പിൾ ഹുക്കിലാണ്. ഏതോ രണ്ടാ സിലോപ്പി മാത്രമേ ഏത് മറ്റേ ഹുക്കിൽ അടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ട്രിപ്പിൾ ഹുക്കിലാണ് കയറിയത്. പിന്നെ എങ്ങനെ പിടിക്കണ നമുക്ക് ലാഭം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എര അങ്ങനെ തീരൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എര നല്ല പിടിച്ച് വലിച്ചു പോകുമ്പോഴേക്കും നമ്മൾ വലിച്ചിട്ടുണ്ടെങ്കിൽ ട്രിപ്പിളിലോട്ട് കയറൂല സാധനം. അതൊക്കെ ഇതിന്റെ ഓരോ ബെനിഫിറ്റുകൾ. അപ്പൊ ആ കാണുന്ന പാലാട്ടാ ചമ്രവട്ടം പാലം. അവിടുത്തെ ഒരു മൂന്ന് നാല് ഷട്ടർ വെച്ച് ബാക്കിയെല്ലാ ഷട്ടറും തുറന്നിട്ടേക്കുന്നു.
കിട്ടി കിട്ടി.
അപ്പൊ ഈ ഒരു മുതലിനെ പിടിക്കാനാണ് ഞങ്ങൾ മൂന്നാളും കൂടി ഇറങ്ങി പുറപ്പെട്ട്. അവസാന സാധനം ഒന്ന് പൊത്തിയുണ്ട്.
യെസ്.
അപ്പൊ ഇവൻ നമുക്ക് കൊല്ലിയിലിട്ടേക്കേട്ടാ. ഇവൻ ആ കുപ്പിയിലുള്ളിൽ കയറൂല, കുപ്പിയിലുള്ളിൽ ചെറിയൊരു ഹോളിട്ടിട്ടുള്ളൂ. അപ്പൊ അതിലിരിക്കട്ടെ.
അതില്ല. ഏയ് അതടിച്ചാ വലിച്ചു പോകും. അത് ഒരു ടൈറ്റ് ആവണ.
ഈ പുഴ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു നാല് ഉം ഒരു നാല് കിലോമീറ്റർ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പൊന്നാനി കടപ്പുറമായിട്ടാ, പിന്നെ പൊന്നാനി അഴിമുഖമായി. അവിടെ ഈ പുഴയും കടലും തമ്മിൽ ഒന്ന് ചേരും. അവിടെയൊക്കെ നല്ല ചെമ്പല്ലി അടിക്കും. ഇപ്പൊ പിന്നെ ഒന്ന് മഴക്കാലമായ കാരണം നമ്മൾ പോവാത്താണ്.
ഓ no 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 full മുള്ളാലോ. ആ.
എന്താ പതിപ്പൂട്ടനെ കയറ്റിയിട്ട് ഇത് കയറ്റിയിട്ട് കൊടുക്കാം. പതിപ്പൂട്ട ലാശം വലുതാ. അവസാനം പോയാ അതിനെ കണ്ടജി ആ ചെറുതേ ഊരി പോയാ ഇനി മതി.
അതങ്ങോട്ട് എറിഞ്ഞിട്ട് പോയിക്ക്, അതാകുമ്പോൾ ഊരി പോയിട്ടാ നമ്മളെ വലിച്ച് കയറ്റി. ഇത് നോക്കാം നമുക്ക്.
നന്നായി. അവിടെ നിക്കടി.
അപ്പൊ വീഡിയോ ഇങ്ങനെ കണ്ടോളിട്ടോ, ഞാൻ ഇങ്ങനെ വള വള വളാന്ന് പറയണില്ലായിരുന്നിട്ട് ഇതൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പൊ അത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ നമുക്ക് കൂടുതൽ മീൻ മിസ്സാവാതെ മീനൊക്കെ കിട്ടും നമുക്ക്. മറ്റേ ചിലപ്പോൾ നമുക്ക് കുറെ ആദ്യമായിട്ടൊക്കെ വരുന്നത് ചിലപ്പോൾ പെട്ടെന്ന് ഭ്രാന്ത് പിടിക്കുകയെ മീനെ കിട്ടിയില്ലാണ്ടെങ്കിൽ.
അത് കാരണം പറഞ്ഞതാ. ബാക്കി പിന്നെ ക്രൈസ് ഉള്ളവർക്ക് പിന്നെ എത്ര ടൈം വേണമെങ്കിലും ഇരിക്കും. അതായത് ആദ്യമായിട്ട് വീഡിയോ കണ്ടിട്ട് ഓരോരുത്തരൊക്കെ ഇറങ്ങി പുറപ്പെടും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ചൂണ്ടിട്ടിട്ടുണ്ട് സാധനം കിട്ടണം വിചാരം ചിലപ്പോൾ അവർ ചിലപ്പോൾ സാധനമൊക്കെ ഇട്ടിട്ട് പോകും. അത് കാരണം പറഞ്ഞതാ. അങ്ങനെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. ശരി എന്നാ, അപ്പോൾ വീഡിയോ കണ്ടോളൂ.
എന്നാ ഈ കടിക്കണ പൂട്ടൊക്കെ ഇത്തിരി വലിപ്പമുണ്ടാ കുഴപ്പമില്ല.
ഇങ്ങനത്തെ ഒക്കെ ഇട്ടാ മതി. കണ്ടോ, ഇതൊക്കെ ഇതുമ്മല കൊളുത്തണത് കണ്ടോ. ഇത് മരട്ടിട്ട് അത് കൊത്തുമ്പോ ഇതിട്ട് വലിക്കും. അപ്പൊ അതുമ്മ കൊത്തിയില്ലെങ്കിൽ ഇത് വലിക്കണ ഇതാകുമ്പോ കൊളുത്തിടും മീനിന്റെ മുകളിൽ.
ഭയങ്കരതാ.
അല്ല, ഇവിടെ നിന്ന് വലിച്ചോ.
അപ്പൊ അങ്ങനെ സിലോപ്പി പിടിക്കാന്നുള്ള മോഹവുമായി വന്നിട്ട് കുറെ പതിപ്പൂട്ട കിട്ടി. അതാ പണ്ടായത്. എന്തായാലും കുഴപ്പമില്ല, കിട്ടിയതിനെന്ത് കൊണ്ടുപോയി പൊരിക്കാച്ചിട്ട് എടുത്തിട്ടുണ്ടൊക്കെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കുറിച്ചിടാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും എഴുതി കുറിച്ചിട് കമന്റ് ആയിട്ട്. അപ്പൊ ശരി, ബായ്. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതൊക്കെയാണ് നമ്മൾ കിട്ടിയ മുതൽ.